എ എം കിച്ചൺ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പഴം നുറുക്കാണ്, ഏത്തപ്പഴം കൊണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം പഴുത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ നടുകെ ഒന്ന് പിളർന്ന് അങ്ങനെ മൂന്നോ നാലോ ഒക്കെ ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഇനി നമുക്കിത് ചൂടായ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചെയ്യണത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അധികം കുട്ടികൾക്കും ഏത്തപ്പഴമൊക്കെ കഴിക്കാനൊക്കെ മടി കാണിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കുട്ടികൾ കഴിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിവിടെ കിടന്നൊന്ന് ചൂടായി ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു പീസ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ശർക്കര പാനിയാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഇന്നിപ്പോൾ ശർക്കര പാനി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഉണ്ടാക്കി വരാൻ പാടല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ശർക്കര കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഈ വെള്ളം തിളച്ചതൊന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് ശർക്കര നന്നായിട്ട് ഉരുകി മെൽറ്റായി ഇതിലേക്ക് ചേർന്നോളും. അപ്പോൾ ഇത് നമ്മുടെ പഴനുറുക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് നെയ്യാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു കാൽ ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി വേണം കൂടുതൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്ക് വേണമെന്ന് അങ്ങനെ ഉള്ളവർക്ക് കുറച്ചും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനാകെ രണ്ട് പഴമല്ലേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പഴനുറുക്കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നല്ല പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യണത്. ഒന്നും വേണമെന്നില്ല, തന്നെ ഇത് മാത്രമായിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഴം നന്നായിട്ട് പഴുത്തതാവണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.